തമിഴ് സിനിമാ നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അന്ത്യം. നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച അദ്ദേഹത്തിന്റെ വസതിയിൽ നടക്കും. ചിത്തി എന്ന രാധിക ശരത് കുമാർ പ്രധാന വേഷത്തിലെത്തിയ സീരിയലിലെ റോളിലൂടെയാണ് ഡാനിയൽ ബാലാജി എന്റർടൈൻമെന്റ് ലോകത്തേക്ക് കടന്നത്. 2003 ഏപ്രിൽ മാസത്തിലാണ് ഇദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. ബാലാജി എന്ന ഇദ്ദേഹത്തിന്റെ പേരിനൊപ്പം ചിത്തി സീരിയലിലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേര് നൽകിയത് സംവിധായകൻ സുന്ദർ സി ആയിരുന്നു. അലൈകൾ എന്ന സീരിയലിലെ ഇദ്ദേഹത്തിന്റെ റോളും അക്കാലത്ത് ഏറെ ശ്രദ്ധേയമായി. ശരിക്കും നടനായി ആയിരുന്നില്ല ഡാനിയൽ ബാലാജി സിനിമാ രംഗത്തേക്ക് എത്തിയത്. കമൽഹാസന്റെ നടക്കാതെ പോയ ഡ്രീം പ്രോജക്ട് മരുതനായകം സിനിമയുടെ മാനേജറായാണ് സിനിമാ രംഗത്തേക്ക് അദ്ദേഹം എത്തിയത്. കാതൽ കൊണ്ടേൻ എന്ന ധനുഷ് നായകനായ ചിത്രത്തിലെ ചെറുവേഷത്തിലൂടെയാണ് ഡാനിയൽ ബാലാജി സിനിമാ രംഗത്തേക്ക് എത്തിയത്. പിന്നാലെ ഗൗതം മേനോന്റെ കാക്കക്കാക്കയിൽ സൂര്യയുടെ സുഹൃത്തായ പോലീസ് ഓഫീസറുടെ വേഷം ഏറെ ശ്രദ്ധേയമായി. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ഡാനിയൽ ബാലാജി തമിഴ് സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചത്. വേട്ടയാട് വിളയാട്, പൊല്ലാതവൻ, പയ്യ, വടച്ചെന്നൈ, ബിഗിൽ എന്നീ ചിത്രങ്ങളിലെ ഇദ്ദേഹം ചെയ്ത വേഷങ്ങൾ ശ്രദ്ധേയമാണ്. മലയാളത്തിൽ ബ്ലാക്ക് എന്ന ചിത്രത്തിലാണ് ഡാനിയൽ ബാലാജി ആദ്യം അഭിനയിച്ചത്. ഡാഡി കൂൾ എന്ന ചിത്രത്തിൽ വില്ലനായും അഭിനയിച്ചു. വില്ലൻ റോളുകൾ അടക്കം ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും കൂടി 40ഓളം ചിത്രങ്ങൾ ഡാനിയൽ ബാലാജി ചെയ്തിട്ടുണ്ട്. തമിഴിലെ മുൻകാല ഹീറോ മുരളി ഡാനിയൽ ബാലാജിയുടെ ബന്ധുവാണ്. മുരളിയുടെ അമ്മാവന്റെ മകനാണ് ഡാനിയൽ ബാലാജി. അതേസമയം 48 വയസ്സായിട്ടും ഇതുവരെ വിവാഹം കഴിച്ചിരുന്നില്ല ഡാനിയൽ ബാലാജി. ഡാനിയൽ ബാലാജിയുടെ അപ്രതീക്ഷിത മരണം തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. News desk youtalk.